വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആഭരണ തൊഴിലാളികൾ ജില്ലാ ലേബർ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ general secretary V P Zakariya March ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ആഭരണ തൊഴിലാളികൾക്ക് തൊഴിൽ ലഭ്യമാക്കാനാവശ്യമായ അടിയന്തര ഇടപെടൽ നടത്തുക, തൊഴിലാളികളുടെ മിനിമം വേതനം പുതുക്കി നിശ്ചയിക്കാൻ ഉടൻ നടപടി സ്വീകരിക്കുക, ആഭരണ നിർമ്മാണ വർക്ക്ഷോപ്പുകളിൽ കർശന പരിശോധന നടത്തി തൊഴിൽ സുരക്ഷയും തൊഴിൽ നിയമങ്ങളും നടപ്പാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക, ക്ഷേമനിധി സംരക്ഷിക്കാൻ സർക്കാർ മുൻകൈയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു March. C I T U ജില്ലാ general secretary V P Zakariya March ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ഇവരുടെ വലിയ വർക്ക്ഷോപ്പുകൾ കേരളത്തിലാകമാനം പ്രവർത്തിക്കുന്നു. ഇവിടുത്തെ ഡിമാൻഡ് ഇവിടെ പറഞ്ഞല്ലോ. ആ വർക്ക്ഷോപ്പുകളിൽ നിശ്ചിതമായ തൊഴിലാളികളെ, തൊഴിൽ നഷ്ടപ്പെട്ടവരെ തൊഴിൽ വെക്കണം. ജീവിക്കട്ടെ, പണിയില്ലാതെ വേറെ വല്ല പണി പറ്റൂ, അല്ലേ? അപ്പൊ ഈ പണിയുള്ളവന് ജീവിക്കണമെങ്കിൽ അതിനാവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ ഗവൺമെന്റ് ബാധ്യത.
ടി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. Advocate K P Ashok Kumar, T Somanathan, K C Ashokan തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി കെ എം ഗണേശൻ സ്വാഗതവും ഉണ്ണി മുണ്ടക്കോട് നന്ദിയും പറഞ്ഞു. News bureau, Malappuram.